ഗായ്സ്, അപ്പോൾ ഇന്ന് കാര്യമായിട്ട് ഇപ്പോൾ എന്താ പരിപാടി ഇറങ്ങുക. ഇന്നിപ്പോൾ കാര്യമായിട്ട് എന്താ, ഇന്നിപ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ്. കാര്യമായിട്ട് പരിപാടി വെച്ചാൽ പള്ളി പോലെ തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മൺസൂൺ ടൈമിൽ കാര്യമായിട്ട് പാടും പോയൊക്കെ കാണാൻ അത്യാവശ്യം നല്ല രസമല്ല. അതൊക്കെ നമുക്ക് കാണാൻ പോകാം. നമ്മളെ നാട്ടിലുള്ള പാടും പോയും പിന്നെ എവിടെയെങ്കിലൊക്കെ ഉള്ള പാടും പോയൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ പോയ ചങ്ങായിനെയും കൂട്ടിയാണ്. ചങ്ങായി ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, അല്ലേ ഞാൻ തന്നെ ഉണ്ടാവും. എന്തായാലും പോകും നമ്മൾ. അപ്പോൾ അവിടെയൊക്കെ പോയിക്കാണ്ട് വെള്ളം ഉണ്ടാവുമോ അറിയാം. വെള്ളം ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. കുറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ 2-3 ദിവസമായിട്ട് വലിയ മഴയൊന്നുമില്ല. ഇടയ്ക്ക് വലിയ രീതിയിൽ വന്ന് പെയ്ത് പോകും, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്കെന്തായാലും ഇനിയിപ്പം ഈ നാട്ടിൽ തന്നെ പാടും പോയൊക്കെ ഒന്ന് കണ്ടുവരാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ അത്യാവശ്യം നല്ല പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ ഒന്നാണ് നമുക്ക് പോയി നോക്കാം. അട്ടുണ്ടാന്ന് അറിയാം എന്താ അവിടുത്തെ അവസ്ഥ, നമുക്ക് പോയൊക്കെ പോകും. നമ്മളെ പേരിൻ്റെ മുമ്പത്തെ പാടം നോക്കികളെ എന്നിട്ട് KCBക്കാർ മരമൊക്കെ വെട്ടിയിട്ടാണ് കേട്ടത്. ഇപ്പോൾ കാര്യമായിട്ട് ഇവിടെ വെള്ളമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ 2-3 ദിവസമായി കാര്യമായിട്ട് മഴ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് വലിയ രീതിയിൽ കാറ്റും കാര്യങ്ങളൊക്കെ മഴയും പെയ്ത് പോകും. ഇടയ്ക്ക് ഒരു അരമണിക്കൂറാ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ പെയ്ത് കണ്ട് പോകും, അത്രേ ഉള്ളൂ. നമുക്ക് ഈ സൈഡിലൊക്കെ ഓരോ പാടങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്നാണ്ട് പോയോക്കെ.
നമ്മൾ വിചാരിച്ചത്ര പാടത്ത് വെള്ളം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലാണ്. 2-3 ദിവസമായിട്ട് ഇടയിലിടയിൽ മഴ പെയ്ത് പോകണുള്ളൂ കേട്ടോ. കറണ്ട് പോകാനുള്ള മഴ പെയ്യിലും പെയ്യും, എന്നിട്ട് വെച്ചാൽ കറണ്ടും പോകും. ഞാനാണെന്നുണ്ടെങ്കിൽ പാടത്തേക്ക് ഇറങ്ങണ ഈ വീഡിയോ എടുക്കുന്ന ടൈമിലാണ് നെറ്റിമാന്റെ കുട്ടികളൊക്കെ നിങ്ങളെ എത്തപ്പം കാട്ടിന് നോക്കുക പോലെ.
ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത്ര വെള്ളം കേട്ടോ അവിടെ. നമുക്കെന്തായാലും ഇനി ചെറുമുക്ക് പാടത്ത് പോവാം. അവിടെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. ഇനി ഇവിടുന്ന് കുറച്ചുണ്ട് ദൂരെ പോയി കാണുന്നുണ്ട് ചെറുമുക്ക് പാടത്തോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
ഈ കാണുന്ന പള്ളിക്കത്തായം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വ്യൂ ആണ് ട്ടോ. ഇവിടെ ഒരു ടൈം ആകുമ്പോൾ ആമ്പൽ നല്ല രീതിയിൽ തന്നെ വിരിയും. അതായത് ഒരു സീസണും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഏതാ ടൈമെന്ന് എനിക്കറിയാം കറക്റ്റ്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അതായത് ആ ആമ്പലിന്റെ ഒരു ചെടിയും കാര്യങ്ങളാണ് ലോങ്ങിൽ നിങ്ങൾ കുറേ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ചണ്ടിമാരൊക്കെ കാണുന്നത്. പിന്നെ ഈ ഒരു പാടത്തിനൊരു പേരുണ്ട്, ബെഞ്ചാലിപ്പാടം എന്ന് പറഞ്ഞാണ്ട്. ബെഞ്ചാലിപ്പാടം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കാണുന്നുണ്ട് ഇതൊരു വലിയൊരു പാടാണ്. പക്ഷെ സ്ഥലങ്ങൾ വേറെ വേറെ ഉണ്ട്. അതായത് ചെറുമുക്ക്, പള്ളിക്കത്തായ, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളാണ്. ഞങ്ങൾ അങ്ങോട്ടൊക്കെ ബെഞ്ചാലിപ്പാടം വരുന്നുണ്ട്. വലിയൊരു പാടാണ് ബെഞ്ചാലിപ്പാടം എന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ. നമുക്ക് ഇനി ഇവിടുന്ന് പള്ളിക്കത്തായത്ത് നിന്ന് ഇനി നേരെ ചെറുമുക്ക് പോയേക്കാം. നമ്മളിവിടെ ചെറുമുക്ക് പാടത്തിപ്പോ ആമ്പലിന്റെ ചെടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ആമ്പൽ ചെടിയും കാര്യങ്ങളൊക്കെ വിരിയുന്ന ടൈമിൽ ഈ സ്ഥലം നല്ല രീതിയിൽ തന്നെ വൈറലാവലുണ്ട്, നല്ല ആൾക്കാർ വരലുണ്ട് കേട്ടോ. പെരീക്ക് പോണ ബൈക്കുന്ന ഒരു കാക്ക വലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ മീൻ കിട്ടിയ ചോദിച്ചപ്പോ മീൻ കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞ് വലട്ടിട്ടില്ലാന്നാ തോന്നുന്നുണ്ട്. നമുക്ക് നേരെ പാലത്തിന്റെ അപ്പുറത്തെ സൈഡ് പോയേക്കാം. അപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ നമുക്ക് മോൾ കൂടെ തന്നെ ഒലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പമ്പോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വെറുതെ നിന്നിട്ട് ഇരുന്നെടുത്താൽ മതി, ചിലപ്പോൾ തോട്ടിലെത്താൻ മതി. ആ കാട് പിടിച്ചെടുക്കുന്ന ഒരു കിണറാണ് കേട്ടോ. അപ്പൊ നോക്കിയപ്പോഴാണ് കാണുന്നത്. ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ അടുത്തീ കാണാൻ നമുക്ക്.